ആതുര സേവന രംഗത്ത് അഞ്ചൽ മേഖലയിൽ 47 വർഷക്കാലമായി മാതൃകാപരമായി പൊതുജനങ്ങൾക്ക് സേവനമനുഷ്ഠിച്ചു വരുന്ന അഞ്ചൽ പാറക്കാട്ട് ആശുപത്രിയിൽ സ്ത്രീകൾക്ക് സമഗ്രമായ പരിചരണം നൽകുന്നതിനായി മൈഥിലി വുമൺ ക്ലിനിക്കിന്റെ പ്രവർത്തനം ആരംഭിച്ചു. സ്ത്രീകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും അവർക്ക് പ്രത്യേക ചികിത്സ ലഭിക്കുവാനും വേണ്ടി മൈഥിലി വുമൺ ക്ലിനിക്കിൽ സീനിയർ ഗൈനക്കോളജിസ്റ്റ് സീനത്തിന്റെ സേവനം ലഭിക്കും.
ഒരു ഡിഫറെൻ്റ് ഒരു കോൺസെപ്റ്റിലോട്ട് പോകാൻ താല്പര്യപ്പെടുന്നുണ്ട്, വെൽ വുമൻ ക്ലിനിക്. പലരും എന്നോട് ചോദിച്ചത് എന്തുവാ ഈ വെൽ വുമൻ ക്ലിനിക്, ഗൈനക്കോളജിസ്റ്റ് വരുന്നുണ്ട്, അതിനർത്ഥം പ്രസവം എടുക്കുമായിരിക്കും അല്ലേ? അന്നേരം അതിൻ്റെ ഉത്തരവെന്ന് പറയുന്നത്, വിമൻ എന്ന് പറയുമ്പം നമ്മൾ കുഞ്ഞു പ്രായത്തിലുള്ള കുട്ടികൾ എന്ന് പറഞ്ഞാൽ മെനാർക്ക്, ആർത്തവ ആരംഭം തൊട്ട് ആർത്തവ വിരമം, മെനോപോസ്. സോറി, ഞാൻ കറക്റ്റ് വേർഡ് യൂസ് ചെയ്തില്ല, മെനോപോസ്. സോ ഡ്യൂറിങ് ആ ഒരു ഫേസിലോട്ട് എത്തുമ്പം മെനാർക്കുള്ള സമയത്ത് അമ്മമാർ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടും. പീരിയഡ്സ് വന്ന ഡിലേ ആയ ഒത്തിരി ഡൗട്ട്സ് അമ്മമാർക്കുണ്ട്. സോ പലപ്പോഴും ഞാൻ ഡെൻറ്റിസ്റ്റാണ്, എനിക്കൊരു താല്പര്യമുള്ളത് because എനിക്കൊരു മോളുണ്ട്. അതുകൂടാതെ എൻ്റെ പേഷ്യൻസ് വരുന്നവർ പലപ്പോഴും പല ചെറിയ വലിയ കാര്യങ്ങൾ പറയും, ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഇത് എങ്ങനെ നമ്മളിത് മനോവർ ചെയ്തെടുക്കുന്നത്. പലപ്പോഴും മോണയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. മെനോപോസ് എത്താറാവുമ്പോഴത്തേക്ക് ഹോട്ട് ഫ്ലഷസ്, കുറേ സിംറ്റംസ് വരും.
എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകളുടെയും ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ അഞ്ചൽ പാറക്കാട്ട് ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ച മൈഥിലി വിമൻ ക്ലിനിക്കിലൂടെ സ്ത്രീകളുടെ രോഗങ്ങൾ യഥാസമയം കണ്ടെത്തി രോഗം ശരീരത്ത് വ്യാപിക്കാതെ വേരോടെ പിഴുതുകളയുന്നു.
അത് ഇവിടെ വരുന്നവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. വെൽ വുമൺ ക്ലിനിക്ക് എന്താണ്, അത് അസുഖമുള്ള പെണ്ണുങ്ങളെ നോക്കാനല്ല മെയിൻലി. പക്ഷേ അസുഖമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ നോക്കത്തില്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ പ്രധാനമായിട്ടുള്ള നമ്മുടെ ഉദ്ദേശം ഇവിടെ ഉള്ള സ്ത്രീജനങ്ങളെ അവരവരുടെ ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കണം എന്ന് അവർക്ക് ഒരു അവയർനെസ് ഉണ്ടാക്കുക. അതാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ ഉള്ള ആളുകളെല്ലാം, ഇവിടുത്തെ അഞ്ചൽ നിവാസികളെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് ജീവിക്കുന്ന കാണണമെന്ന്. ഞാനിവിടെ വർക്ക് ചെയ്തിട്ടില്ല, 38 കൊല്ലവും ഞാൻ പുറത്തായിരുന്നു. അപ്പം എൻ്റെ പേരൻസൊക്കെ പറയും.
Senior gynaecologist doctor Zeenath, doctor Aravind, doctor Sony Aravind, മുൻ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാധാ രാജേന്ദ്രൻ, കൃഷ്ണകുമാരി രാധാകൃഷ്ണൻ, ഹോസ്പിറ്റൽ ചീഫ് അഡ്മിനിസ്ട്രേറ്റർ അശോക് കുമാർ എന്നിവർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു. News Keralam, കൊല്ലം.